കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ നിരന്തരം നടപ്പിലാക്കുന്നതിൻ്റെ പേരിലും വിദേശികളെ നാടുകടത്തുന്നതിൻ്റെ പേരിലും ഏറ്റവും അധികം പറഞ്ഞു കേൾക്കാറുള്ള ഒരു രാജ്യത്തിന്റെ പേരാണ് america. എന്നാൽ 2025 ഏറ്റവും അധികം ഇന്ത്യക്കാരെ പുറത്താക്കിയത് മറ്റൊരു രാജ്യമാണ്, അമേരിക്കയല്ല. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവന അനുസരിച്ച് 2025 ഏറ്റവും അധികം indian പൗരന്മാരെ നാടുകടത്തിയത് saudiarabia യാണ്. ഈ വർഷം ഏകദേശം 7019 പൗരന്മാരെയാണ് saudiarabia യിൽ നിന്നും നാടുകടത്തിയത്. ശീതകാല സമ്മേളനത്തിൽ രാജ്യസഭയിൽ സമർപ്പിച്ച വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2025 81 രാജ്യങ്ങളിൽ നിന്നായി 24,600-ലധികം ഇന്ത്യക്കാരെ നാടുകടത്തിയിട്ടുണ്ട്. saudiarabia യാണ് ഇതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത്. അമേരിക്കയാണ് രണ്ടാം സ്ഥാനം. Myanmar 1591, UAE 1469, Bahrain 764, Malaysia 1485, Thailand 481, Cambodia 305 എന്നിങ്ങനെയാണ് മറ്റു രാജ്യങ്ങളുടെ കണക്കുകൾ. അതേസമയം ഏറ്റവും അധികം indian വിദ്യാർത്ഥികൾ നാടുകടത്തപ്പെട്ടത് UK-യിൽ നിന്നാണ്, 170, australia 114, Russia 82, US 45 എന്നീ രാജ്യങ്ങളാണ് തൊട്ടു പിന്നിലുള്ളത്. കർശനമാക്കിയ കുടിയേറ്റ തൊഴിൽ നിയമങ്ങളാണ് 2025 ഇത്രയധികം indian പൗരന്മാരെ നാടുകടത്താൻ കാരണമായത്. അനധികൃത കുടിയേറ്റത്തിനെതിരെ US president DonaldTrump വീണ്ടും ശക്തമായ നടപടികൾ സ്വീകരിച്ചതും ഇതിലൊരു വലിയ പങ്ക് വഹിക്കുന്നു. രേഖകളില്ലാത്ത indian പൗരന്മാർക്കെതിരായ നടപടികളും കർശനമായ നാടുകടത്തൽ നടപടികളും ഇതിൽ ഉൾപ്പെടുന്നു. 2024 saudiarabia യിൽ നിന്ന് 9,206 നാടുകടത്തലുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2021 മുതൽ 2023 വരെ 30,650 ഇന്ത്യക്കാരെ saudiarabia യിൽ നിന്ന് നാടുകടത്തി. US-ന്റെ കണക്കെടുത്താൽ 2021 മുതൽ 23 വരെ 2,284 നാടുകടത്തലുകളാണ് നടന്നിട്ടുള്ളതെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നു. ഈ വർഷം ഇതുവരെ 3,414 ഇന്ത്യക്കാരെ US-ൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ഇതിലെല്ലാം മനസ്സിലാക്കുന്നത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരെ പുറത്താക്കിയിട്ടുള്ളത് saudiarabia തന്നെയാണ്. അങ്ങനെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.